നമസ്കാരം. കേരള ജനതയെ ഞെട്ടിച്ച രാഷ്ട്രീയ കൊലപാതകത്തെ രാഷ്ട്രീയം മറന്ന ചില നേതാക്കൾ അപലപിക്കുമ്പോൾ ശരിയായി അല്ലെങ്കിൽ ആ കർമ്മത്തിൽ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പ്രസ്താവിക്കുകയാണ് കോടിയേരി ബാലകൃഷ്ണൻ. എന്തെല്ലാം പ്രകോപനമുണ്ടായാലും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് കാസർകോട് നടന്നത് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയായ കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സി പി എം പ്രവർത്തകർ മുൻകൈയെടുത്ത് അക്രമ സംഭവങ്ങൾ നടത്തരുതെന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി പരസ്യമായി ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും ഇതിനു വിരുദ്ധമായി പ്രവർത്തിച്ചവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. എന്തു സംഭവം നടന്നാലും എന്തിന്റെ പേരിലായാലും മനുഷ്യരെ വെട്ടിക്കൊല്ലാൻ പാടില്ല, അത് പ്രാകൃത നിലപാടാണ്. ഇത്തരം സംസ്കാരം പാർട്ടി ഉപേക്ഷിക്കണം. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ആസന്നമായ സന്ദർഭത്തിൽ നടന്ന അക്രമം എതിരാളികൾക്ക് ആയുധമാവുകയാണ് ചെയ്തത്. അക്രമികൾ എതിരാളികളുടെ കയ്യിൽ അകപ്പെട്ടവരാണെന്നും കോടിയേരി ഇന്നലെ കുറ്റപ്പെടുത്തിയിരുന്നു. സമാധാനം പുലർത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും അതിനു വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ പാർട്ടി സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സി പി എമ്മിന്റെ യാതൊരുവിധ സംരക്ഷണവും പ്രതികൾക്ക് കിട്ടില്ല എന്നും കോടിയേരി വ്യക്തമാക്കിയിരുന്നു. സാധാരണഗതിയിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടവർക്ക് ഇടതുമുന്നണി ജാഥ കടന്നു പോകുന്നതിന് തൊട്ടു പിന്നാലെ ഇത്തരമൊരു സംഭവം ചെയ്യാനാകില്ല. എന്നിട്ടും ഇത്തരമൊരു സംഭവം നടന്നുവെങ്കിൽ അതിൽ ഉൾപ്പെട്ടവർ സി പി എമ്മിന്റെയോ ഇടതു രാഷ്ട്രീയത്തിന്റെയോ ആശയങ്ങൾ ഉൾക്കൊള്ളാനായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് അംഗീകരിക്കാത്ത ഇത്തരക്കാരെ അംഗീകരിക്കാൻ സി പി എമ്മിനും കഴിയില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. പ്രസ്ഥാനം ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുന്ന സാഹചര്യമാണെന്നും അക്രമികളെ ഒരു കാരണവശാലും ന്യായീകരിക്കില്ലെന്നും കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ഇതിന്റെ ഈ നിലപാടുകളെല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ പോലീസ് ശക്തമായ നടപടിയെടുക്കണം, പ്രതികളെ ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കാതെ പോലീസ് പഴുതടച്ച അന്വേഷണം നടത്തണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിന് പിന്നിൽ പ്രാദേശിക നേതൃത്വത്തിന് പങ്കുണ്ടെങ്കിൽ അതും അന്വേഷിക്കണം എന്നായിരുന്നു അദ്ദേഹം ഇന്നലെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയും അന്വേഷിക്കും, കർശന നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്നും കോടിയേരി ബാലകൃഷ്ണൻ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രതികരിച്ചിരുന്നു. എന്നാൽ കോടിയേരിയുടെ നിലപാട് ആത്മാർത്ഥത ഇല്ലാത്തതാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. രാഷ്ട്രീയ കൊലയാളികളെ സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞ കോടിയേരി തന്നെ ടി പി കേസിലെ പ്രതികൾക്കായി ഘോരമായി വാദിച്ച് ഇന്നും രംഗത്തെത്തിയിരുന്നു. ഇതാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ടി പി വധക്കേസിൽ ജയിലിൽ കഴിയുന്ന കുഞ്ഞനന്തനെ തെറ്റായി പ്രതി ചേർത്താണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നു. യു ഡി എഫ് സർക്കാരാണ് കുഞ്ഞനന്തനെ പ്രതിയാക്കിയിരിക്കുന്നത്. ഉന്നത നേതാക്കളെ കള്ളക്കേസിൽ പ്രതിയാക്കുന്നത് ഏതു പാർട്ടിയിലായാലും ശരിയല്ല എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കൊടിസുനി പാർട്ടി അംഗമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാസർകോട് ഇരട്ട കൊലപാതകത്തിലെ പ്രതികൾ സി പി എം പ്രവർത്തകരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, പ്രതികൾ ആരായാലും നിയമത്തിനു മുന്നിൽ വരണം, കൊലപാതകങ്ങളെ ഇടതുപക്ഷം അംഗീകരിക്കുന്നില്ല എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ അറിവോടെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് കോടിയേരി വ്യക്തമാക്കിയിരിക്കുന്നത്.
നേരത്തെ ജയിലിൽ കുഞ്ഞനന്തന് പ്രത്യേക പരിഗണനകളോ ഇളവുകളോ നൽകുന്നില്ലെന്നും സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. തുടർച്ചയായി പ്രതിക്ക് പരോൾ അനുവദിച്ചതിനെ തുടർന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കുഞ്ഞനന്തൻ നല്ല നടപ്പുകാരനാണെന്ന നിലപാടുമായി സർക്കാർ കോടതിയിലെത്തിയിരിക്കുന്നത്. അതേസമയം കോടിയേരിയുടെ വാദങ്ങളെ തള്ളി കെ കെ രമയും രംഗത്തെത്തിയിരിക്കുന്നു. കുഞ്ഞനന്തൻ പ്രതിയല്ലെന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവന കോടതിയോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് രമ പ്രതികരിച്ചിരിക്കുന്നത്. കോടതിയെ പോലും അംഗീകരിക്കില്ലെന്ന ധാർഷ്ട്യമാണ് സി പി എമ്മിനെന്നും സി പി എം നിശ്ചയിക്കുന്നവരെ മാത്രമേ പ്രതിയാക്കാവൂ എന്നാണ് അവരുടെ നിലപാട് എന്നുമാണ് കെ കെ രമ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കാസർഗോഡ് പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ കല്ലിയോട്ട് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനും കൃപേഷിനും വെട്ടേറ്റത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിനു ശേഷം ബൈക്കിൽ വീട്ടിൽ പോകുന്നതിനിടെയായിരുന്നു ഇരുവർക്കും നേരെയുള്ള ആക്രമണം. ജീപ്പിലെത്തിയ അക്രമി സംഘം ബൈക്ക് ഇടിച്ചിട്ട ശേഷം ഇരുവരെയും വെട്ടുകയായിരുന്നു.